Black Clover എന്ന ആനിമി സീരീസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന്റെ ഭാഗമായി നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് അതിന്റെ 9ാമത്തെ എപ്പിസോഡിലാണ്. കഴിഞ്ഞ എപ്പിസോഡുകൾ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാനലിൽ കയറി നോക്കിയാൽ മതി, കാണാവുന്നതാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഷോർട്ടായിട്ട് മതിയോ അതോ ഡീറ്റെയിൽ ആയിട്ട് വേണമെന്ന്. അപ്പോൾ ഒരുപാട് പേരും കമൻറ്റ് ചെയ്തിരിക്കുന്നത് ഡീറ്റെയിൽ ആയിട്ട് മതി എന്നാണ്. സോ ഞാൻ ഡീറ്റെയിൽ ആയിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. സോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വരിക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ്സ് ആണ് എൻ്റെ അടുത്ത എപ്പിസോഡുകൾ ഇടാനുള്ള പ്രചോദനം. പിന്നെ ഞാൻ എൻ്റെ instagram ഇൻ്റെ ലിങ്കും താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ സജഷൻസ് തരാനുണ്ടെങ്കിൽ അവിടെ പറയാവുന്നതാണ്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പം നമ്മുടെ സാസി വില്ലേജിലേക്ക് വന്നിരിക്കുന്ന ആ ഒരു പവർഫുൾ ക്യാരക്ടർ ഇവനാണ് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ആസ്റ്റേനാണ്. ആസ്റ്റ ഇപ്പൊ സാസി വില്ലേജിന്റെ ആ ഒരു ഫോറസ്റ്റ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അവൻ അവിടെ നിന്ന് പന്നികളെ പിടിക്കാനുള്ള കഷ്ടപ്പാടിലാണ്. ഈ പന്നി പോലും മാജിക് യൂസ് ചെയ്യുന്ന എന്നെ ആരെങ്കിലും രക്ഷിക്കോ? ഞാനിവിടെ നിങ്ങളെ രണ്ടുപേരും എത്തിച്ചിട്ട് മടുത്തിരിക്കുക, എന്നെ കൊണ്ടെങ്കും പറ്റൂല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണെങ്കിൽ ഒരു പന്നി നമ്മുടെ ആസ്റ്റനെ കോർണർ ചെയ്യാണ്. ആ സമയത്ത് നമ്മുടെ നോവല് അവളുടെ മാജിക് യൂസ് ചെയ്തിട്ട് ഒരു വാട്ടർ ബോൾ ക്രിയേറ്റ് ചെയ്തിട്ട് അയക്കുവാണ്. എന്തിനടി ഇത് പിന്നെ ഇരിക്കിട്ടടിക്കുന്നത്? അവളുടെ മാജിക്കിൽ അവൾക്ക് കൺട്രോൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് പോയി കൊള്ളുന്നത് നമ്മുടെ ആസ്റ്റിക്കിട്ട് തന്നെയാണ്. അങ്ങനെ സഹിയിട്ട് നമ്മുടെ ആസ്റ്റ അവന്റെ ഗ്രിംവാർ പറഞ്ഞ് ആ ഒരു സ്വോർഡ് എടുത്തിട്ട് തന്നെ ആടെയുള്ള പന്നികളൊക്കെ തന്നെ ഡിഫീറ്റ് ചെയ്യാൻ നോക്കാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് ഒന്നിനെ ഡിഫീറ്റ് ചെയ്യുമ്പോഴാണ് ഇനിയും ഒരുപാടെണ്ണം ഉണ്ട് നമ്മുടെ ആസ്റ്റ മനസ്സിലാക്കുന്നത്. പക്ഷെ നമ്മുടെ ആസ്റ്റനെ അറിയില്ലേ, he will never give up. അങ്ങനെ നമ്മുടെ ആസ്റ്റ അവിടെ ഉണ്ടായിരുന്ന എല്ലാ പന്നികളെയും കൊന്ന് എല്ലാ പന്നികളെയും നമ്മുടെ അണ്ണനാണ് ചുമക്കുന്നത്. മറ്റേ മാഗ്നയാണെങ്കിൽ ഒരു പന്നിനെ മാത്രം പിടിച്ച് നടക്കുമ്പോൾ നമ്മുടെ ആസ്റ്റ ആണെങ്കിൽ ബാക്കിയുള്ള പന്നികളെ എല്ലാം പിടിച്ചാണ് നടക്കുന്നത്. അങ്ങനെ അവരിപ്പോൾ സാസി വില്ലേജിലേക്ക് നടക്കുന്ന ആ ഒരു ടൈമിലെ കോൺവെർസേഷനിൽ നിന്നിട്ട് നമ്മുടെ മാഗ്നന്റെ പാസ്റ്റ് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മാഗ്നയ്ക്ക് ഗ്രിംവാർ കിട്ടിയ പിന്നെ മാഗ്ന ഇങ്ങനെ വെറുതെ നാട്ടുകാരെ എല്ലാം വെറുപ്പിച്ച് നടക്കുന്ന ടൈപ്പ് ഒരു ഇതായിരുന്നു. ഈ സ്വാസി വില്ലേജിന്റെ കുറച്ച് മേളിലുള്ള വില്ലേജിലാണ് നമ്മുടെ മാഗ്ന താമസിച്ചുകൊണ്ടിരുന്നത്. സോ മാഗ്ന ഇടയ്ക്ക് ഈ വില്ലേജിലേക്ക് വന്നിട്ട് ഇവിടെയുള്ള ആൾക്കാരെ വെറുപ്പിക്കാൻ നോക്കും. ആ വില്ലേജിലുള്ള ഒരു വയസ്സായിട്ടുള്ള ഒരു മനുഷ്യനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. നമ്മുടെ മാഗ്നയ്ക്ക് ഗ്രിംവാർ കിട്ടിയ പിന്നെ ഓന് പ്രാന്തായിരുന്നു. ഓൻ ഈ വില്ലേജിലേക്ക് ഇങ്ങനെ ഈ വില്ലേജിനെ ടേക്ക് ഓവർ ചെയ്യാൻ പോലെ വരും. അപ്പോഴാണെങ്കിൽ ഈ ഒരു ഓൾഡ് മാൻ വന്നിട്ട് ഓനെ എപ്പോഴും ഡിഫീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഒരു കിഡിന്റെ കൂടെ അയാളുടെ ഫാദറൊക്കെ എങ്ങനെയാണോ നിൽക്കുക അതുപോലെ ആയിരിക്കും നമ്മുടെ ഈ അപ്പൂപ്പൻ ഇവന്റെ കൂടെ നിന്നിട്ടുണ്ടാവുക. അങ്ങനെ ആ അപ്പൂപ്പൻ തന്നെയാണ് നമ്മുടെ മാഗ്നേനോട് മാജിക് നൈറ്റ് എക്സാം എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നതൊക്കെ. അങ്ങനെ തന്നെ മാഗ്നേന്റെ പാസ്റ്റും പറഞ്ഞുകൊണ്ട് അവരിപ്പോ സ്വാസി വില്ലേജിന്റെ അവിടെ എത്തിയിരിക്കുകയാണ്. നോയൽ, നീ അത് ഫീൽ ചെയ്തോ? അതെ, ഞാനും ഫീൽ ചെയ്യുന്നുണ്ട്. ആ വില്ലേജ് മുഴുവൻ മഞ്ഞുകൊണ്ട് മൂടപ്പെട്ടിരിക്കുകയാണ്. എന്തോ സംഭവിക്കുന്നുണ്ട് അവിടെ. അവിടെ മാത്രം എന്താ ഈ വെതർ ഇങ്ങനെ മാറിയിരിക്കുന്നത്? ബാഡ് വെതർ ആണല്ലോ അവിടെ. എടാ മണ്ട, അത് ബാഡ് വെതർ അല്ല, അത് മാജിക് ആണ്. അങ്ങനെ ഇപ്പൊ മൂന്ന് പേരും കൂടെ ആ സാസി വില്ലേജിന്റെ മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ വില്ലേജ് മുഴുവൻ ഇപ്പൊ ഈ മിസ്റ്റും കൊണ്ട്, ഈ ഒരു മഞ്ഞും കൊണ്ട് മൂടപ്പെട്ട് നിൽക്കുകയാണ്. ഈ മഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്കൊന്നും കാണാൻ പറ്റില്ല. ആസ്റ്റ, ഈ മഞ്ഞ് കട്ട് ചെയ്തോളാ. ഓ മാഗ്ന, നിനക്കറിയാം നമുക്ക് മഞ്ഞൊന്നും കട്ട് ചെയ്യാൻ പറ്റൂല.
എടാ പൊട്ടാ, അത് മാജിക്കാണ്, നിനക്ക് മാജിക് കട്ട് ചെയ്യാം. ആ ഒരു മഞ്ഞ് മൊത്തം മാജിക് കൊണ്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ടതായതുകൊണ്ട് തന്നെ നമ്മുടെ ആ മഞ്ഞൊക്കെ നമ്മുടെ ആസ്റ്റയ്ക്ക് കട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ മാഗ്നയ്ക്ക് ഏറ്റവും നല്ലോണം അറിയുന്ന സ്ഥലങ്ങളിലൊന്നാണ് ഈ സ്വാസി വില്ലേജ്. അതുകൊണ്ട് തന്നെ ഓൻ പറയുന്ന ദിശകളിലേക്കൊക്കെ തന്നെ ആസ്റ്റ വെട്ടി അവർ കറക്റ്റ് സ്ഥലത്ത് തന്നെ എത്തിയിരിക്കുകയാണ്. അങ്ങനെ അവർ നോക്കുന്ന സമയത്താണെങ്കിൽ ആ വില്ലേജിലുള്ള എല്ലാവരെയും ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ കൂട്ടി നിർത്തിയേക്കുവാണ്. അവിടെയുള്ള എല്ലാവരും ഭയങ്കര ഹെൽപ്ലെസ് ആയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. എന്നിട്ട് ഇവർ നോക്കുന്ന സമയത്താണെങ്കിൽ അവരുടെ എല്ലാവരുടെയും മോളിൽ ഐസും കൊണ്ട് നല്ല ക്രിസ്റ്റൽ പോലെ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്ന നല്ല ഷാർപ്പുള്ള ഒരു സാധനം വെച്ചിട്ട് ഇങ്ങനെ നിർത്തിയേക്കുവാണ്. എന്നിട്ട് അവൻ ആ ഷാർപ്പായിട്ടുള്ള ഐസ് ക്രിസ്റ്റൽസ് നേരെ അവിടെ നിൽക്കുന്ന ആൾക്കാരുടെ മുകളിലേക്ക് അവൻ ഡ്രോപ്പ് ചെയ്യാൻ നിൽക്കുമായിരിക്കും. അപ്പൊ തന്നെ നമ്മുടെ മാഗ്ന അവന്റെ ഫയർ മാജിക് യൂസ് ചെയ്തിട്ട് ആ വന്നിട്ടുണ്ടായിരുന്ന ഐസ് ക്രിസ്റ്റൽസിനെ എല്ലാം തന്നെ ബ്ലാസ്റ്റ് ചെയ്ത് കളയുവാണ്. ദേ മാജിക് നൈറ്റ്സ്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അവർ നമ്മളെ രക്ഷിക്കാൻ വന്നു എന്ന്. അങ്ങനെ നമ്മുടെ മാഗ്ന നോക്കുന്ന സമയത്താണെങ്കിൽ ഓൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വയസ്സായ മനുഷ്യൻ അവിടെ കിടക്കുന്നത് അവൻ കാണുന്നത്. അവന്റെ നെഞ്ചത്ത് ഒരു കുത്ത് കിട്ടിയിട്ടുണ്ട് ഇപ്പൊ ആ അപ്പൂപ്പന്. ബേസിക്കലി ആ അപ്പൂപ്പൻ അവിടെയുള്ള നാട്ടുകാരെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ അവർ അത്യാവശ്യം പവർഫുൾ ആൾക്കാരായതുകൊണ്ട് തന്നെ നമ്മുടെ അപ്പൂപ്പനാണ് പണി കിട്ടിയത്. ഇതിന് നിങ്ങളാണോ കാരണക്കാര്? ഞാൻ ചെയ്യാൻ വന്നത് നീ നശിപ്പിച്ചു, എന്റെ സമയം നീ പാഴാക്കി. ഇനി 10 സെക്കൻഡും കൊണ്ട് ഇവിടെയുള്ള എല്ലാവരും മരിക്കും. എന്നിട്ട് അവൻ അവന്റെ ഐസ് ക്രിയേഷൻ മാജിക് യൂസ് ചെയ്തിട്ട് ഒരു വലിയ ഷാർപ്പായിട്ടുള്ള ഒരു ഐസ് ക്രിസ്റ്റൽ ഉണ്ടാക്കി അവരുടെ നേരെ അയക്കുവാണ്. ആ സമയത്ത് തന്നെ നമ്മുടെ ആസ്റ്റിന്റെ ഗ്രിംവാറിൽ നിന്ന് വരുന്ന ആ ഒരു സ്വോർഡ് എടുത്ത് ആ ഒരു സാധനത്തിന് നേരെ ഓടി അതിനെ 2 കഷ്ണമാക്കി മാറ്റുകയാണ്. എന്തിനാടാ നിനക്ക് ഇത്ര ഹൊറിബിൾ ആയിട്ടുള്ള ഇത്ര ആൾക്കാരെ നിനക്ക് ഒരുമിച്ച് കൊല്ലേണ്ടത്? നീ ആരാന്നാടാ നിന്റെ വിചാരം? അവരെ കണ്ടിട്ട് വേറൊരു കിണ്ടത്തിന്റെ സ്പൈ ആയിട്ടും തോന്നുന്നില്ല, ഈ ഇവിടം പിടിച്ചെടുക്കാൻ വന്ന പോലെയും തോന്നുന്നില്ല. പിന്നെ ഇവരാരാ ശരിക്കും? ഇതിന്റെ ഇടയ്ക്ക് ഈ മാജിക് നൈറ്റ്സ് എങ്ങനെ വന്നു കേട്ടു? Black Bulls, the worstest of worstest magic knight squad. ഇവരുടെ അടുത്ത് സമയം കളയുന്നത് വെറുതെയാ. ആ വില്ലേജസിനെ ഇവരെ നമുക്ക് 5 മിനിറ്റും കൊണ്ട് ഇല്ലാണ്ടാക്കാം. എന്നിട്ട് അവരുടെ മാജിക് യൂസ് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ടേക്ക് മിസ്റ്റ് വരുത്താണ്. നമ്മുടെ മാജിക്കിലൂടെ സ്ലൈസ് ചെയ്യാൻ വേണ്ടി തന്നെയാണല്ലോ നമ്മുടെ ആസ്റ്റന്റെ എബിലിറ്റീസോ. ആ ഒരു മിസ്റ്റ് മാജിക് ഒന്നും നമുക്ക് ആസ്റ്റന്റെ നേരെ വർക്കാവുന്നില്ല. അപ്പൊ ഇതാണ് ഈ ചെക്കന്റെ എബിലിറ്റി. ഈ ചെക്കന്റെ മാജിക് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവന് മാജിക്കിനെ നെള്ളിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. അവന്റെ കൂടുതൽ അടുത്തേക്ക് പോകാതെ ഞാൻ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. എന്തിനാടാ നീ ഈ വില്ലേജസിനെ കൊല്ലാൻ നോക്കുന്നത്? എനിക്ക് ഇപ്പൊ തന്നെ അതിന് മറുപടി കിട്ടിയേ പറ്റൂ. ഈ കിണ്ടത്തിനെ മൂന്നാക്കി തിരിച്ചിട്ടുണ്ട്. നോബിൾ റിലം, അവിടെയാണ് എല്ലാ നോബിൾസും താമസിക്കുന്നത്. അതുപോലെ തന്നെ കോമൺ റിലം, അതുപോലെ തന്നെ ഫോർസേക്കൺ റിലം. ഇതിനകത്ത് ഏറ്റവും വേസ്റ്റസ്റ്റ് റിലമായിട്ടുള്ള ഫോർസേക്കൺ റിലത്തിൽ കിടക്കുന്ന ഈ ഒരു വില്ലേജിലേക്ക് നീ എന്തിനാണ് വന്നത്? നീ എന്തിനാണ് ഇവരെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കുന്നത്? ഈ റിലമിലുള്ള ഇവർക്കൊക്കെ മാജിക് വളരെയധികം കുറവാണ്. ഭൂമിക്ക് ഭാരമായിട്ട് നിൽക്കുന്ന കുറച്ച് മനുഷ്യരാണ് ഇവർ. ഇവരെ ഇല്ലാണ്ടാക്കുന്നതിന് എന്താണ് കുഴപ്പം? നീ ഒരു മാജിക് നൈറ്റ് ആയതുകൊണ്ട് അവരെ പ്രൊട്ടക്ട് ചെയ്യാന്നുള്ളത് നിന്റെ ഡ്യൂട്ടി ആയിരിക്കും. പക്ഷെ നിനക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും അവർ എന്തൊരു യൂസ്ലെസ് ആയിട്ടുള്ള പീപ്പിൾ ആണെന്ന്. നീ വിചാരിക്കുന്നുണ്ടാവും അവരൊന്നിനും കൊള്ളാത്ത യൂസ്ലെസ് ആയിട്ടുള്ള മനുഷ്യരാണെന്ന്.
പക്ഷെ എൻ്റെ കഴിവിൻ്റെ മാക്സിമം ഞാൻ അവരെ പ്രൊട്ടക്ട് ചെയ്ത് തന്നെ ചെയ്യും. ഇത് കേൾക്കുന്ന അവർ ട്രിഗറായിട്ട് ഭയങ്കരമായിട്ട് മിസ് മാജിക് യൂസ് ചെയ്തിട്ട് മൊത്തത്തിൽ മിസ് മാജിക് കൊണ്ട് കവർ ചെയ്തിട്ട് അതുപോലെ തന്നെ എല്ലാ ദിശകളിൽ നിന്നും ഒരു ഐസ് ക്രിസ്റ്റൽസ് ക്രിയേറ്റ് ചെയ്ത് ആ മനുഷ്യർക്ക് നേരെ അയക്കാൻ തീരുമാനിക്കുകയാണ്. നമ്മുടെ ആസ്റ്റയും മാഗ്നയും കൂടെ ചേർന്ന് ഒരുപാട് ക്രിസ്റ്റൽസിനൊക്കെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇത് എന്തുകൊണ്ട് നിർത്താണ്ട് അവരിങ്ങനെ അയച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ആസ്റ്റയും മാഗ്നയും കൂടെ അത് ഡിസ്ട്രോയ് ചെയ്യാൻ നോക്കും. അതുപോലെ തന്നെ ഇവർ അതിൽ കൂടുതൽ ഇങ്ങനെ അയച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മാഗ്നേൻ്റെ പവർ ലെവലൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരാൻ തുടങ്ങുകയാണ്. മാഗ്നയ്ക്കൊക്കെ ഒരുപാടൊന്നും പവർ ലെവൽ ഇല്ല, ഒരുപാട് മാജിക് യൂസ് ചെയ്യാൻ പറ്റില്ല. അവൻ്റെ മാനൊക്കെ അത്യാവശ്യം നല്ല കുറവായതുകൊണ്ട് തന്നെ അത് കുറഞ്ഞ് കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ് ഇവൻ യൂസ് ചെയ്യും തോറും. ഈ സമയത്താണെങ്കിൽ നമ്മുടെ നോയൽ അവൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് നിൽക്കുകയാണ്. കാരണം അവൾക്ക് അവളുടെ മാജിക്കിൽ കൺട്രോൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവള് ആ വില്ലന് നേരെ ഒരു മാജിക് ഒക്കെ യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അവൻ്റെ നേരെ പോകുന്നില്ല. ആസ്നയും മാഗ്നയും കൂടെ തന്നെയാണ് ഇപ്പൊ അവളെയും പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. ഈവൻ ദോ ഞാൻ റോയൽറ്റി ആണെങ്കിലും ഇവിടെയുള്ള എല്ലാവരെക്കാട്ടിലും മാജിക്കൽ മാന എനിക്കുണ്ടെങ്കിലും ഞാൻ ഇവർക്കൊരു ബാധ്യത ആവുകയാണ്. ഞാനിവിടെ നിൽക്കുന്നതിൽ ഒരർത്ഥവുമില്ല. അതെ, ഞാൻ റോയൽറ്റിയാണ്. ഞാൻ ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട വില്ലേജിൽ വന്ന് മരിക്കേണ്ട ആളല്ല. അതെ, അതാണ് നല്ലത്, ഞാനിവിടുന്ന് പോവാം. അങ്ങനെ നോയൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നോയലിനെ പുറകുന്ന് ഒരു കുട്ടി വന്ന് പിടിക്കുന്നത്.
Please magic knight, please help ചെയ്യ് ഞങ്ങളെ.
ഈ ചെറിയ കുട്ടി എൻ്റെ കണ്ണിൽ നോക്കി ഹെൽപ്പിന് വേണ്ടി യാചിക്കുകയാണ്. എന്തൊക്കെ വന്നാലും ഇതിനെ ഞാൻ പ്രൊട്ടക്ട് ചെയ്തേ പറ്റൂ. ആ ഒരു തോട്ട് കൊണ്ട് തന്നെ അവക്ക് വേറെ ചില മാറ്റങ്ങൾ വരികയാണ്. അവളുടെ ഗ്രിംവാറിൽ പുതിയൊരു സ്പെല്ല് അപ്പിയർ ആവാൻ തുടങ്ങുകയാണ്. അവളുടെ മനസ്സിന്റെ ആഗ്രഹം അല്ലെങ്കിൽ അവൾ പവറപ്പ് ആവുകയാണ് എന്ന് നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും. അവളൊരു റോയൽറ്റി ആണ്. അതുകൊണ്ട് തന്നെ അവളുടെ മാജിക്കൽ എബിലിറ്റി എന്ന് പറയുന്നത് സാധാ മനുഷ്യരെക്കാട്ടിലും ഒരുപാട് അധികമാണ്. സോ അവളുടെ പുതിയ സ്പെല്ല്, അവിടെ എഴുതി വന്നിട്ടുള്ള പുതിയ സ്പെല്ല് അവൾ കാസ്റ്റ് ചെയ്യാൻ തുടങ്ങുകയാണ്. എല്ലാ കൂടി നിൽക്കുന്ന അവിടെ മനുഷ്യരുടെ മുകളിൽ കൂടെ ഒരു ഷീൽഡ് പോലെ ഒരു വാട്ടർ കൊണ്ട് ക്രിയേറ്റ് ചെയ്ത ഒരു ഷീൽഡ് ഉണ്ടാക്കുവാണ് നമ്മുടെ നോവൽ. ആ വാട്ടർ കൊണ്ട് ക്രിയേറ്റ് ചെയ്തപ്പെട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു ഷീൽഡ് വരുന്ന എല്ലാ ഐസ് ക്രിസ്റ്റൽസിനെയും മെൽറ്റ് ചെയ്യുവാണ്. സോ അകത്തിരിക്കുന്ന എല്ലാവരും തന്നെ പ്രൊട്ടക്റ്റഡ് ആണ്. ഇവിടെയുള്ള എല്ലാ മനുഷ്യരെയും ഞാൻ പ്രൊട്ടക്ട് ചെയ്യും, അതെൻ്റെ ഡ്യൂട്ടിയാണ്. ഞാനൊരു റോയൽറ്റിയാണ്, അതിനേക്കാളും കൂടുതൽ ഞാനൊരു ബ്ലാക്ക് ബുള്ളാണ്. നോയൽ ഇതും പറയുന്നത് കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. സോറി ഗൈസ്, ഈ വീഡിയോയിൽ ഒരു എപ്പിസോഡ് മാത്രമേ എക്സ്പ്ലെയിൻ ചെയ്യുന്നുള്ളൂ. ഞാനിപ്പോൾ ഒരു പനി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. എൻ്റെ തൊണ്ട ശരിക്കും റെഡി ആയിട്ടില്ല, അതിനെ കൊണ്ട് മാത്രമാണ് കേട്ടോ. ഞാൻ ഇനി മുതൽ കൺസിസ്റ്റൻ്റ് ആവാൻ എന്തായാലും ശ്രമിക്കുന്നുണ്ടാവും. എല്ലാ ദിവസവും വീഡിയോസ് ഇടാൻ പറ്റിയില്ലെങ്കിലും 2 ദിവസം കൂടുമ്പോൾ ഓരോ വീഡിയോസ് എന്ന രീതിയിലെങ്കിലും ഞാൻ ഇടുന്നുണ്ടാവും. നിങ്ങളുടെ കമൻസാണ് എൻ്റെ പ്രചോദനം. ലൈക്ക് ഹേർട്ട് കമൻറ്റ് ചെയ്യുമായിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമായേനെ. സോ അടുത്ത ദിവസം ഇതിൻ്റെ അടുത്ത എപ്പിസോഡുമായിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.